ഗാസയിലെ വെടിനിർത്തൽ ചർച്ചയിൽ ശുഭകരമായ വാർത്ത വരികയാണ്. സമാധാന ചർച്ചകളിൽ നിന്ന് മാറി നിന്ന qatar വീണ്ടും അത് ഏറ്റെടുക്കുന്നു. qatar പ്രധാനമന്ത്രി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ട്രംപ് അധികാരമേൽക്കും മുമ്പ് തന്നെ ഗാസ സമാധാന കരാർ സാധ്യമാണെന്നാണ് qatar പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani വ്യക്തമാക്കുന്നത്. എല്ലാം ശരിയായ ട്രാക്കിലേക്ക് തിരികെ വരുമെന്നാണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. മനുഷ്യക്കുരുതികളാൽ നീറുന്ന ഗാസയുടെ സമാധാനം അകലെയാക്കിക്കൊണ്ടാണ് qatar സമാധാന ചർച്ചകളുടെ മധ്യസ്ഥ സ്ഥാനം ഒഴിഞ്ഞത്. ഹമാസും ഇസ്രയേലും നിലപാടുകളിൽ നിന്ന് അല്പം പോലും പിന്നോട്ടു പോകാൻ തയ്യാറാകാത്തതാണ് ഖത്തറിനെ പ്രകോപിപ്പിച്ചത്. പിന്നാലെ ഹമാസിന്റെ ഖത്തറിലെ ഓഫീസ് അടച്ചുപൂട്ടാനും നേതാക്കൾ രാജ്യം വിടാൻ ആവശ്യപ്പെട്ടതായുമുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഖത്തറിന്റെ എക്കാലത്തെയും സഖ്യരാജ്യമായ അമേരിക്കയുടെ സമ്മർദ്ദഫലമായിരുന്നു ഈ തീരുമാനങ്ങൾ. മാത്രമല്ല, ഹമാസിനോടുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ പകവീട്ടലും. ഇസ്രയേൽ ബന്ദികളെ വിട്ടു നൽകണമെന്ന് ഹമാസിനോട് qatar വഴി ബൈഡൻ ഭരണകൂടം ഒരുപാട് വട്ടം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനെ തള്ളിക്കളയുന്ന സമീപനമാണ് ഹമാസ് എന്നും സ്വീകരിച്ചത്. ആദ്യം ഗാസയിൽ വെടിനിർത്തൽ, പിന്നെ ബന്ദിമോചനം എന്നതായിരുന്നു ഹമാസിന്റെ നിലപാട്. ഇതോടെയാണ് ബൈഡൻ ഭരണത്തിന്റെ അവസാനമായിട്ടുകൂടി സമ്മർദ്ദത്തിന്റെ രീതി അമേരിക്ക സ്വീകരിച്ചത്. qatar അതിന് വഴങ്ങിയത് അമേരിക്കയിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു എന്നത് മറ്റൊരു കാര്യം. ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറുണ്ടോ? യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടോ? ഇതാണ് ഗാസ സമാധാന ചർച്ചകളിലെ ചോദ്യമെന്ന് പറഞ്ഞ qatar പ്രധാനമന്ത്രി ഇതിനെല്ലാം നല്ലൊരു അവസാനമുണ്ടാകുമെന്ന് പറയുന്നു. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടും ചില രാജ്യങ്ങൾ തങ്ങളുടെ മധ്യസ്ഥതയെ ചൂഷണം ചെയ്യുന്നത് കൊണ്ടുമാണ് ചർച്ചകളിൽ നിന്ന് qatar പിന്മാറിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ട്രംപിന്റെ ടീം പ്രസിഡന്റ് അധികാരത്തിൽ വരും മുമ്പ് തന്നെ ഒരു കരാർ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ചില ഉറപ്പുകൾ ഖത്തറിന് കിട്ടിയിട്ടുണ്ടെന്നും അൽത്താനി വ്യക്തമാക്കുന്നു. ബൈഡന്റെയും ട്രംപിന്റെയും സമീപനത്തിലെ വ്യത്യാസവും അൽത്താനി പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ട്. qatar പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഗാസയിലെ ജനങ്ങളെയും മനുഷ്യക്കുരുതിയിൽ മനസ്സുമടുക്കുന്ന മനുഷ്യസ്നേഹികളെയും സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ്. ജനുവരി ഇരുപതിന് മുമ്പ് ഇസ്രയേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്ന ട്രംപിന്റെ അന്ത്യശാസനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും ബന്ദിമോചനം സാധ്യമായില്ലെങ്കിൽ ഹമാസ് കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഗാസയിലെ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നത് ട്രംപിന്റെ ആവശ്യമാണ്. താൻ അധികാരത്തിലെത്തുന്നതോടെ എല്ലാ യുദ്ധങ്ങൾക്കും അവസാനമാകും എന്നതാണ് ട്രംപിന്റെ വാഗ്ദാനം. ആദ്യം ഗാസ യുദ്ധം, പിന്നെ യുക്രൈൻ യുദ്ധം എന്നതാണ് ട്രംപിന്റെ അജണ്ട. ഹമാസിനെ സമ്മർദ്ദവും ഭീഷണിയും കൊണ്ട് വരുതിയിലാക്കാനാണ് ട്രംപിന്റെ ശ്രമമെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപ് പറഞ്ഞാൽ നെതന്യാഹു അനുസരിക്കും എന്നാണ് വിലയിരുത്തൽ. ഇക്കാര്യത്തിലെല്ലാം ഖത്തറിന് സുപ്രധാന പങ്കു വഹിക്കാനുണ്ട് എന്നത് യാഥാർത്ഥ്യം.
ഇസ്രായേൽ ബന്ദിമോചനം, ഹമാസ് നേതാക്കളുടെ മോചനം, ഇതോടെ ഗാസയിലെ വെടിനിർത്തൽ. ഇക്കാര്യങ്ങളിലേക്ക് ട്രംപിന്റെ സഹായത്തോടെ വളരെ പെട്ടെന്ന് തന്നെ എത്താനാകുമെന്നാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രതീക്ഷ. എന്തായാലും വെടിയൊച്ചകളില്ലാത്ത, കുഞ്ഞുങ്ങളുടെ ജീവന് വേണ്ടിയുള്ള പിടച്ചിലുകളില്ലാത്ത ഗാസ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.